നമ്മുടെ ഈസി ആയിട്ടുള്ള ആ അവല് കൊണ്ടുള്ള ആ സ്വീറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. വെള്ള അവലായാലും ചുമന്ന അവലായാലും കുഴപ്പമില്ല, കട്ടിയുള്ളതായാലും കട്ടിയില്ലാത്തതായാലും കുഴപ്പമില്ല, ഏതവലായാലും നമുക്കെടുക്കാം കേട്ടോ. കാൽ കപ്പ് ശർക്കര ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് വന്നിട്ട് മധുരം നോർമലായിരിക്കും. ചിലരാണെങ്കിൽ അര മുക്കാൽ കപ്പൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നോർമലായിട്ടുള്ള മധുരമുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഈ അവലിലുള്ള പൊടിയൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു, ഒരു പാൻ വെച്ചിട്ട്. അപ്പോൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ട് നമുക്ക് ഈ അവലിതിൽ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അവലാണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റെങ്കിലും ചൂടാക്കേണ്ടി വരും കേട്ടോ. നമുക്കറിയാൻ പറ്റില്ല, ചൂടാവുമ്പോഴേ കയ്യിലെടുത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പൊ കണ്ടോ, നമ്മുടെ അവല് വന്നിട്ട് കളർ മാറിയിട്ടുണ്ട്. അതുപോലെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും പൊടിക്കുകയാണെങ്കിലേ, കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പൊ നമുക്ക് ഈ അവല് വറുത്തത് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ ഇതിപ്പോ നൈസ് അവലാണ് ഞാൻ എടുത്തത്. എനിക്ക് എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് കൂടുതലായി ഇത് വറുക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ കട്ടിയുള്ള അവലെടുക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ആവും. അത് നോക്കിക്കൊണ്ടാൽ മതി, ഇടയ്ക്കിടയ്ക്കേ നോക്കിയിട്ട് കയ്യിലെടുത്ത് നോക്കണം. അപ്പൊ ഞാൻ എടുത്ത് കാണിച്ച പോലെ നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടും. ഓക്കെ, ഇനിയിപ്പോ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, കാൽ കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. എങ്ങനെ പൊടിക്കണമെന്ന് വെച്ചാൽ തീരെ നൈസായിട്ടും പൊടിക്കരുത്, തീരെ തരിതരിയായിട്ടും പൊടിക്കരുത്. നമ്മുടെ ഈ റവയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കില്ലേ, ചെറിയ റവ, ഉപ്പുമാവിന് ഉണ്ടാക്കുന്ന ഈ ബാമ്പെ റവ എന്ന് പറയത്തില്ലേ, അതുപോലത്തെ രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്കിതിൽ കുറച്ച് പിന്നെ ഏലക്കപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കണം. ഏലക്കപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. നമുക്ക് അളവ് കുറവാണ്, അത് കാരണം കുറച്ചേ ചേർക്കുന്നുള്ളൂ. കണ്ടോ, ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പൊ നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. കണ്ടോ, ഇതുപോലെ കുറച്ച് തരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചാണ് നെയ്യ് ചേർക്കുന്നത്.
രണ്ട് ടേബിൾ സ്പൂൺ മതി. നെയ്യൊന്ന് ചൂടായി കിട്ടട്ടെ. അപ്പം നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിൽ കുറച്ച് കാഷ്നട്ട് ഞാനിങ്ങനെ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്, അതിട്ട് കൊടുക്കുന്നു. കാഷ്നട്ട് കുറച്ച് കൂടുതൽ വേണമെങ്കിലും ചേർത്തോളാം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് ചുമന്ന ഉടനെ നമുക്ക് കുറച്ച് ഡ്രൈ ഗ്രേപ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഡ്രൈ ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. ഈ ഡ്രൈ ഗ്രേപ്സ് ഒന്ന് വീർത്ത് വന്ന ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ അവല് വറക്കുമ്പോൾ അതും കരിഞ്ഞു പോകരുത്. അതുപോലെ തന്നെ ഈ ഡ്രൈ ഗ്രേപ്സും കാഷ്നട്ടും ഒന്നും കരിഞ്ഞു പോകരുത്. എങ്കിൽ നമ്മുടെ പിന്നെ റെസിപ്പിയുടെ കംപ്ലീറ്റ് ടേസ്റ്റ് മാറിപ്പോവും. മതി, ഇത് വീർത്ത് കിട്ടിയിട്ടുണ്ട് ഗ്രേപ്സ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യും. അപ്പം നമ്മളിപ്പോൾ വറുത്തത് ഇത് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ഈ പൊടിച്ചതുണ്ടല്ലോ അവലും ശർക്കരയും കൂടെ അതിലൊഴിച്ചു കൊടുക്കുകയാണേ. ചൂട് പോയതിന് ശേഷമേ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിത് കുറച്ചെടുത്ത കാരണം ഈ നെയ്യ് ധാരാളം മതിയായി. ചൂടുണ്ട്, കുറച്ച് തണുക്കട്ടെ. അപ്പം നമ്മൾ ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഞാനൊരു ചെറിയ ചൂട് പാല് ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പം നമ്മുടെ നെയ്യ് തന്നെ ഇതിൽ ഇങ്ങനെ ഉരുട്ടി പിടിക്കാനായിട്ട് മതി. പക്ഷെ ശകലം കൂടെ നമുക്ക് ഒരു മയത്തി കിട്ടാനായിട്ട് ഒരു സൈഡിൽ നിന്ന് കുറച്ച്, അതായത് ഒരു തുള്ളി തുള്ളിയായിട്ട് ഒഴിക്കണം കേട്ടോ പാല്. ചെറിയ ചൂടേ ഉള്ളൂ, കൂടുതൽ ചേർക്കരുത്. നോക്കിയിട്ട് കുറച്ച് കുറച്ചേ ചേർക്കാവൂ, ഇല്ലെങ്കിൽ വെള്ളം പോലെ ആയിപ്പോവും. ചൂടിന് കുറവൊന്നുമില്ല, നല്ല ചൂടുണ്ട്.
ഇപ്പം ചൂട് കറക്റ്റായിട്ടുണ്ട്. ഇതുപോലെ ഉരുട്ടിയെടുക്കണം. അപ്പം ഞാൻ ഒഴിച്ച നെയ്യ് വന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ചത്. അതുകൊണ്ട് നെയ്യ് ധാരാളം ഉണ്ട് കേട്ടോ. പിന്നെ ഇരുന്നിട്ട് കുറച്ചുകൂടെ കട്ടിയാ ടൈറ്റാവും. അതുകൊണ്ടാണ് പാല് കുറച്ചേ എടുക്കേണ്ടി വന്നോളൂ. നിങ്ങൾ നെയ്യ് കുറച്ച് കുറ കുറവായിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ വല്ലതും ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാലിൻ്റെ ആവശ്യം വരും. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പക്ഷെ അന്ന് എനിക്ക് ഇത്രയും നെയ്യ് തന്നെ ധാരാളമായിരുന്നു. നല്ല ടേസ്റ്റും കാണും. നെയ്യ് കുറച്ച് ചേർക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ആയിരിക്കും. റൗണ്ട് ഷേപ്പിൽ ഇത് നമുക്ക് ഉരുട്ടിയെടുക്കണം. ഉണ്ടോ, നെയ്യ് കയ്യിൽ നിന്ന് ഒഴുകി വരുന്നു കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഉരുട്ടിയെടുക്കാം. കണ്ടു, ഞാനതെല്ലാം ഇതുപോലെ ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് അവൽ ലഡു എന്നും പറയാം. ഞാൻ ഒരു കപ്പ് എടുത്തതിന് ഈ അഞ്ച് ലഡുവാണ് കിട്ടിയത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ അവൽ ചേർത്തണം. വെച്ചാൽ അവല് നൈസ് അവലാണ്. അത് പൊടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അളവ് തീരെ കുറച്ചേ കിട്ടത്തുള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ ഈ നെയ്യ് ഒഴിച്ചത്, ആ നെയ്യ് ഒഴിച്ചത് കൊണ്ട്, ഇത്രയും നെയ്യ് ഒഴിച്ചത് കൊണ്ട് നമ്മുടെ പാല് വന്നിട്ട് തീരെ ഒരു സ്പൂൺ ഒഴിച്ചാലും മതി കേട്ടോ. ഇത് നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നെയ്യ് മാത്രം വെച്ചിട്ട് അത് റൗണ്ടാക്കി എടുക്കാൻ പറ്റുമോ, അതായത് ബൗൾ പോലെ ആക്കി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പാല്, അതായത് ഒരു സ്പൂൺ പാല് ചേർത്തിട്ട് അതുപോലെ ചെയ്തെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് മധുരമൊക്കെ കറക്റ്റാണ്. ഈ മധുരം ഇതിനേക്കാളും കൂടുതലൊന്നും ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി അല്ലേ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലേ. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് കേടാകത്തുമില്ല. പിന്നെ ചിലർ തേങ്ങ വറുത്തിട്ട് പിന്നെ നമ്മൾ ഈ അവല് പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് പൊടിച്ച് അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് എല്ലാം ചെയ്യുന്നത്. നല്ല ടേസ്റ്റും ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.